ഓട്ടോറിക്ഷയിൽ നിന്നും മോഷണം, പ്രതി പിടിയിൽ. ഓട്ടോറിക്ഷയിൽ നിന്നും മോഷണം നടത്തിയ പ്രതിയെ കൊല്ലം ഈസ്റ്റ് പോലീസ് പിടികൂടി. മുണ്ടയ്ക്കൽ മുനിസിപ്പൽ കോളനിയിലെ മുത്തുകൃഷ്ണനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് സ്പീക്കറും ഡാഷ്ബോർഡിലായി സൂക്ഷിച്ചിരുന്ന പേഴ്സും മോഷണം ചെയ്ത് കടന്നുകളയുകയായിരുന്നു മുത്തുകൃഷ്ണൻ. മോഷണ വിവരം അറിഞ്ഞ് നന്ദു കൊല്ലം ഈസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. കൊല്ലം ഈസ്റ്റ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ S I Shabna, Anil M G, A C C P O Sajila, C P O John എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.